ആ എത്തിയാ?
അതെ, മാനം കാത്തോണേ.
ഏ ഏറ്റച്ചോ.
കാലിലെന്തെങ്കിലും?
എന്താണ് പുള്ളേ അടുപ്പ തരിയിടണ്ടെന്ന് പറഞ്ഞിട്ടാണോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കണേ?
എന്തോ
വെറുതെ ഇസഹാക്കിന്റെ കയ്യങ്ങ് കോരി തരിപ്പിക്കല്ലേ. ഇടങ്കാലിട്ട് ഇസഹാക്കിന്റെ വീട്ടിൽ മേലെ നന്താലെ കൊണ്ട് പങ്കായം പിടിക്കണ കൈയും പന്ത് കളിക്കണ കാലും വെച്ച് നിന്റെ അടിവയറ്റിൽ താങ്ങ് താങ്ങിയാലുണ്ടല്ല ചെകിള പറിച്ച അയല മീൻ കിടന്ന് പിടയ്ക്കണ പോലെ നീ ഇവിടെ കിടന്ന് പിടപടയ്ക്കും. കാണാനൊക്കെ.
മാറിക്കാനാ പറഞ്ഞത്. രാജാ, ഫൗള് കാണിക്കാനാണെങ്കിൽ നിന്നെ കളിയിൽ നിന്ന് ഞാൻ പുറത്താക്കും. മുമ്പേ ഞാൻ പറഞ്ഞതാ.
ആ എന്റെ സാറേ, ഞാൻ ബോൾ എടുക്കാൻ നോക്കിയാണ്, അല്ലാണ്ട് ഫൗളൊന്നും അല്ല.
അത് ഞാൻ തീരുമാനിച്ചോളാം. ഇവിടെ നിന്ന് ബീച്ച് ഇലവൻ ഫ്രീ കിക്ക് എടുക്കും. നീയൊക്കെ അങ്ങോട്ട് മാറിക്കേ.
ആ എന്താ സാറേ ഇത്?
ഞാനാ പറഞ്ഞ മാറിക്കേ. ആ ആ പോണം പോണം.
ആ ഇതെന്തൊരു കളിയാ സാറ് അവരുടെ കൂടെ കൂടുക. ആ
ആ
ഇതാ പിള്ളേ ബീച്ച് ലെവൻ.
അച്ഛൻ നമ്മൾ വേളാങ്കണ്ണില്ലേ, ഇസഹാക്കിന്റെ അപ്പൻ, അയാൾ വഞ്ചി എടുത്തോണ്ട് കടലിൽ പോയിരിക്കുകയാണ്.
മരിച്ചുപോയ ഇസാക്കിന്റെ അമ്മച്ചിയെ കടൽ കാണിക്കാൻ പോണെന്ന് പറഞ്ഞാ വാശി പിടിച്ച.
ആ ഈശോയെ.
നീ എന്തിനാടി കൊച്ചെ ചിരിക്കണത്? നമ്മുടെ മോൻ ചെറുക്കൻ നമ്മളെയും തിരക്കി വന്നാ എന്ത് ചെയ്യുമെന്ന് ഓർത്തല്ലേ നീ ഈ ചിരിക്കണത്? ഏ, അതിനെനിക്ക് അവനെ പേടിയൊന്നുമില്ലടി പെണ്ണെ. എന്നെ പിടിച്ചുകൊണ്ട് പോകാൻ വന്നാലേ നിക്കറഴിച്ച് ചന്തിയിൽ നല്ല പെട കൊടുക്കും ഞാൻ. മീശ വെച്ച തടിയനാണെന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടാ. ഏ ഏ ഇവളിതെവിടെ പോയി?
ആരോട് ചോദിച്ചിട്ടാ വഞ്ചി എടുത്ത് കടലിലിറങ്ങിയ?
ആരോടും ചോദിച്ചില്ല.
ചോദിക്കാതെ പിന്നെ ദേ അപ്പനാണെന്ന് നോക്കല്ലോ, ഒറ്റ കീറങ്ങി ഞാൻ തരും. ആ മേലാൽ ഇതുപോലുള്ള തോന്നിയാസം കാണിക്കോ? ഏ മൂപ്പേന്ദ്രനോടല്ലേ ചോദിച്ചേ?
ഇല്ല.
ദാ ഇത് കണ്ടല്ല, ഇത് വെച്ചൊരു കീറങ്ങ് കീറിയാലേ മൂന്നാം ദിവസം പൈത്തങ്ങ് കയറിയെന്നിരിക്കും. മൂപ്പീന്ന് വെറുതെ എന്റെ കയ്യിന് കോരിത്തരിപ്പ് ഉണ്ടാക്കരുത് കേട്ടാ.
ആഹാ.
ആ എന്നാ വന്ന് വഞ്ചി കയറ്, കയറാൻ.
അതേറ്റ് കേട്ടാ.
ഇട് പിള്ളേച്ചാ. ദേ വേളാങ്കണ്ണി തിരിച്ചു വരണുണ്ട് കേട്ടോ.
ഇവനെന്തിനാ എന്റെ പിന്നാലെ വരണ?
അടി അടി. ആ
വരണ വരവ് കണ്ട. അല്ല, കൊച്ചൗസേ കടല് കാണിക്കലൊക്കെ കഴിഞ്ഞായിരുന്നാ?
മാറി നിക്കട വൃദ്ധ.
ദേ അതെ, അത്ര വലിയ ദേഷ്യമൊന്നും വേണ്ട. ഇനി ഇങ്ങനെ സർക്കിറ്റിനിറങ്ങിയാൽ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി മുറിയിലിട്ട് പൂട്ടും. പള്ളിയിൽ നിന്ന് അച്ഛൻ വന്ന് പറഞ്ഞാലും ഞാൻ തുറന്നുവിടൂല.
നീ പോടാ മീന്തലയാ. ഞാനേ നിന്റെ അപ്പനാ. കൂട്ടാനെ കൊണ്ട് ചങ്ങലയും കൊണ്ട് വന്നാലേ നിന്റെ കൈ വെട്ടി ഞാനത് മാറ്റും. കേട്ടോടാ കേട്ടോടാ പുല്ലേ.
മൂപ്പീന്ദ്രൻ ഇന്ന് ഞാൻ ആ
എന്ത് ഏറി വന്നാ അച്ഛനോട് പറയൂട്ടോ. അച്ഛാ അച്ഛോ.
പോട്ടാ,
അച്ഛന്ന് പറഞ്ഞപ്പോ പൂവാവൻ പേടിച്ചിട്ട്.
കളി ജയിച്ചിട്ട് പാർട്ടിയൊന്നും നടത്തിയില്ല.
ആ നടത്തിക്കളയാം. മൂപ്പീന്ദ്രനെയും കൂട്ടി എല്ലാരും കൂടെ ക്യൂ ആയിട്ട് അങ്ങ് രാരിച്ചന്റെ ഷാപ്പിലോട്ട് വന്നാൽ മതി. ഏ അച്ഛനെവിടെ? പള്ളി പോയാ?
ഇല്ല, അച്ഛൻ ഉണ്ണിപ്പിള്ളയുമായിട്ട് എം എൽ എ സെബാസ്റ്റ്യൻ സാറിന്റെ വീട്ടിൽ പോയിരിക്കുകയാണ്.
ഓ ശരി ശരി, അപ്പൊ ഷാപ്പിൽ കാണാം. ആ
ഈ കരയിലെ അനാഥരായ വയസ്സന്മാർക്കൊരു താവളം, അതിനാ അച്ഛൻ ഈ വൃദ്ധസദനം നടത്തുന്നത്. ജോയിച്ചന് കഴിയുന്ന രീതിയിലൊന്ന് സഹായിക്കേ. ആ ശരി, ഓക്കെ.
അച്ഛന്റെ വയസ്സൻ പിള്ളേർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ജോയിച്ചാൻ വൃദ്ധസദനത്തിന് പുതിയ മേൽക്കൂര പണിയും. സ്വർണം വിറ്റ് കിട്ടുന്ന പൂത്ത കാശാനെ കയ്യില്.
എവിടുന്ന്? ഞാൻ കുറെ ശ്രമിച്ചതല്ലയോ. ആ പാവങ്ങള് ഭാഗ്യമില്ലാത്തവരാ. പിന്നെ ഇസഹാക്കിന്റെ സന്മനസ്സുകൊണ്ട് അന്നം മുട്ടാതെ കഴിയുന്നു, അത്ര തന്നെ.
ഇസഹാക്കോ?
അതേന്ന്, അവന്റെ അപ്പം വേളാങ്കണ്ണി സദനത്തിലാ. കടാലി പോയി കിട്ടുന്ന അഞ്ഞൂറായാലും അയ്യായിരം ആയാലും അവൻ അവർക്ക് വേണ്ടിട്ടാ ചെലവാക്കുന്നത്.
തള്ളെ കടലെടുത്തെങ്കിലും പെറ്റവയറിന്റെ പുണ്യെന്നൊക്കെ പറയുന്നത് ഇസഹാക്കിനെ പോലുള്ളവരെയാ. ഇവിടെ എനിക്കും ഉണ്ടൊരു സന്തതി, അറിയാലോ അവന്റെ സ്വഭാവം. ഇസഹാക്കിനെ കാക്കുന്നത് മാലാഖയാണെങ്കിൽ അവന് കാവൽ നിൽക്കുന്നത് ചെകുത്താനാ. അതാ അവൻ ജനിച്ചപ്പോ തന്നെ തന്തയുടെ തലയെടുത്തത്.
ഞാൻ ഇനി ഇവിടുത്തെ പെണ്ണുങ്ങളെ നശിപ്പിക്കും. വിളിക്കണം തന്റെ പോലീസിനെ, വിളിക്കാൻ.
ജസ്റ്റിൻ, എന്താടാ ഇത്?
എന്ത് കുരുത്തക്കേടാ മോനെ നീ കാണിക്കുന്നത്? സ്വന്തം അമ്മാവനെ തല്ലുക.
തല്ലല്ല, കൊല്ലും ഞാൻ. കൊന്ന് കടലെറിയും. ദേ, ഇയാൾ ആ തള്ളക്ക് ദൈവമായിരിക്കും, പക്ഷെ എനിക്ക് പുല്ല പുല്ല്. മാറോട്.
ശരി, അപ്പൊ നാളെ കാണാം. ബൈ ബൈ.
ആ നിക്കേ, നീ ആ ഉണ്ണിപ്പിള്ളയുടെ മോളല്ലേ? എന്താടി നിനക്ക് എന്നെ കണ്ടിട്ട് മൈൻഡില്ലാത്ത?
മൈൻഡ് ചെയ്യാൻ ഇയാൾ ഇവിടുത്തെ നാട്ടുരാജാവൊന്നുമല്ലല്ലോ. ഒന്ന് പോടാ.
എടീ, അത്രക്കായോ നീ? നിക്കടേ ഇവിടെ. ആടോട് നീ എന്നോട് നിന്റെ കളി.
കടാപ്പുറത്തെ കള്ള് ഷാപ്പിലെത്തുമ്പോ കുടിക്കാനെത്തിരി കള്ള് പോരട്ടെ,
അവിടെ കിട്ടിയോടാ? ആ ഇവിടെ കൊടു, വേഗം കൊണ്ടുവാ.
അതാ വരുന്നു.
കള്ളും കപ്പയും പോരട്ടെ, പോരട്ടെങ്ങനെ പോരട്ടെ, കപ്പയ്ക്ക് മത്തിക്കറിയും പോരട്ടെ, പോരട്ടെങ്ങനെ പോരട്ടെ.
എന്റെ മോന്റെ ചെലവാ.
അപ്പം വെറുതെ ആക്രാന്തം കാണിക്കണ്ട ഏട്ടാ.
ഏ ആ
വായി കൊള്ളുന്നത് അകത്തേക്ക് ചെലുത്തിയാ മതിയെന്ന്. വെപ്രാളം കാണിച്ച് ഇവിടെയൊക്കെ വൃത്തികേടാക്കിയാല് കഴുക ആ പൊട്ടിപ്പെണ്ണ് മാത്രമേ ഉള്ളൂ.
എന്റെ ചെക്കൻ പറഞ്ഞത് കേട്ടല്ല, ആരും ആക്രാന്തം കാണിക്കണ്ടെന്ന്.
എൽസി, തീപ്പെട്ടി.
കിഴവന്മാർ ഇവിടുത്തെ സ്റ്റോക്ക് തീർക്കണ ലക്ഷണമാണ് കേട്ടാ. കളി ജയിച്ചതിന്റെ പേരും പറഞ്ഞ് ഇച്ചായൻ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്ന?
സാരമില്ല രാരിശ, എന്നും കുന്നും പച്ചക്കഞ്ഞി ഉപ്പാവും കേസല്ലേ, വല്ലപ്പോഴും വായിക്ക് രുചിയായിട്ട് കഴിക്കട്ടെന്ന്. എന്താടി പെണ്ണേ, ഇവന് വല്ലതും നേരത്തിനും കാലത്തിനും വെച്ച് കൊടുക്കണുണ്ടാ നീ?
എന്നാ പിന്നെ ഇച്ചായൻ ഇവിടെ തന്നെ ഇരിക്കല്ലേ, എനിക്ക് ആ ഉണ്ണിപ്പിള്ള ചേട്ടനെ ഒന്ന് കാണാനുണ്ട്.
ഓ, ഉണ്ണിപ്പിള്ള ചേട്ടനെ കണ്ടിട്ട് നിനക്കങ്ങ് കോരിത്തരിക്കണമല്ല. ചന്ദ്രിക കോളേജ് വിട്ട് വന്ന് കാണും. പോട് പോട്, കാര്യങ്ങളൊക്കെ മുറ പോലെ നടക്കട്ടെ. പക്ഷേ ഒരു ചോദ്യമുണ്ട്, നീ ആ പെണ്ണിനെ സ്വപ്നം കണ്ട് നടക്കാൻ തുടങ്ങിയാൽ ഈ പൊട്ടിപ്പെണ്ണിന്റെ കാര്യം ആര് നോക്കും? ഇവള് നിന്റെ മുറപ്പെണ്ണല്ലേടാ. ആ, നീ പേടിക്കണ്ടടി പെണ്ണേ, അവനാ പഠിപ്പുകാരി പരിഷ്കാരി കോതയോടൊരു വെപ്രാളമാണ്. നമുക്കതൊക്കെ മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. ഇത്രമാത്രം വിഷമിക്കാനെ കൊണ്ട് എന്താടാ പ്രശ്നം? ഞാൻ സത്യമല്ലേ നിന്നോട് പറഞ്ഞുള്ളൂ.
ഇല്ലിച്ചായ, ഇങ്ങള് പറയണേ സത്യം തന്നെയാണ്. പക്ഷെങ്കി എനിക്കുണ്ടല്ലോ മനസ്സെന്നൊരു സാധനം. അതിൽ കയറിപ്പറ്റിയ പെണ്ണ് ചന്ദ്രികയാണ്. കുട്ടിക്കാലത്തെ മോഹിച്ചു പോയതാ. ഇനി എത്ര കഴുകിയാലും തുടച്ചാലും പോവൂല. ഒരു പെണ്ണ് മനസ്സിലോട്ട് കയറിയ ആണിന്റെ ശങ്കിലുണ്ടാവണ പെടപെടപ്പ് ഞാൻ ഈ ചായനോട് പറഞ്ഞു തരണ്ടല്ലോ. വേണ?
എന്താ
ജംഗ്ഷനിൽ അടി നടക്കുന്നു ഇച്ചായ.
ഏ
അടിയോ?
ഹംസൻ തമ്പി ജസ്റ്റിനെ എടുത്തിട്ട് പെരുമാറാ. ജസ്റ്റിനെ തൊട്ട് കളിക്കുന്ന അല്ലടാ.
നന്നായിട്ട് കിട്ടിയടാ പടി. ഇവൻ തന്നെ ഉപദ്രവിച്ചോടി ചന്ദ്രിയെ. ആ, ഇനി ആ ജസ്റ്റിനെ നീ എന്തിനാടാ ഈ കരയിലെ പാവപ്പെട്ട പിള്ളേരെല്ലാം ഇങ്ങനെ ഉപദ്രവിക്കണേ? ഏ, നോക്ക്, നിന്റെ അമ്മാവൻ സെബാസ്റ്റ്യൻ സാറിനോട് നമുക്കൊക്കെ സ്നേഹവും ബഹുമാനവുമാണ്. അതുകൊണ്ട് തന്നെ ഇത്ര നാൾ നിന്റെ കൊള്ളരുതായ്മകൾ സഹിക്കുകയും ചെയ്ത് ഇതിപ്പോ അവസാനമായിട്ട് ഒരിക്കൽ കൂടെ ക്ഷമിക്കാനും തയ്യാറാണ്. നീ ഈ പെങ്കൊച്ചിനോട് മാപ്പ് പറഞ്ഞിട്ട് നേരം വൈകുമ്പോ വീട്ടിൽ പോകാൻ നോക്കിയാണ്.
അങ്ങനെ പോയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
അനിയത് നോക്കിയാണ് പങ്കായം പിടിച്ചിട്ട് ഇതിനെത്ര തഴമ്പ് ഉശിരും വന്നിരിക്കണേ. നിനക്കൊക്കെ കോരിത്തരിക്കാൻ ദാ ദാ ഇങ്ങനെ ഒരു കൊട്ട മതി കേട്ടാ. നമ്മളിത് പന്തടിച്ച് ശീലിച്ച കാലാണ് പിള്ളേ. നീ കാണിച്ചു കൂട്ടിയ തോന്നിയാസിന് ചെറിയൊരു ഫൗൾ കിക്ക് തന്നാ പോരാ, പെനാൾട്ടി തന്നെ അടിക്കണം. നീ ഉപദ്രവിച്ചില്ലേ ചന്ദ്രിക? അവളുടെ സഹോദരൻ തമ്പി പെനാൾട്ടിക്ക് ബെസ്റ്റാ. ഡാ ജസ്റ്റിൻ പിള്ളയ്ക്ക് നിന്റെ പെനാൾട്ടി കിക്കൊന്ന് കാണിച്ചു കൊടുത്ത് കോരി തരിപ്പിക്കടാ.
നോക്കി നിൽക്കാതെ കയ്യടിച്ചൊരു ഗ്രൗണ്ട് സപ്പോർട്ട് കൊടുക്കണം അമ്മിക്ക്.
ആ എന്താടാ ഇസേ, നീ നടുറോട്ടിലും ഫുട്ബോൾ കളി തുടങ്ങിയോ?
തുടങ്ങാനിരുന്നതാണ് കേട്ടാ, അപ്പോഴേക്കും സാറ് വന്നില്ലേ?
ഉള്ള കഞ്ചാവും പൊടിയൊക്കെ വലിച്ചു കയറ്റി ഈ കുട്ടി തേവാങ്ക് ഇവിടെ കിടന്ന് പൂന്ത് വിളയാടുകയാണ് സാറേ. കയ്യിലാണെങ്കിൽ കരുവാട് പോലത്തെ ഒരു ഉണക്ക കത്തിയുണ്ട്. സാറ് സെബാസ്റ്റ്യൻ സാറിന്റെ ബന്ധുവല്ലേ, ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നോക്ക്.
നീ പോടാ, ഞാൻ കയറി പിടിച്ച നിന്റെ അമ്മയും പെങ്ങളൊന്നുമല്ലോ. പണ്ട് കെട്ടിക്കൊണ്ടു വന്നൊരുത്തി അഞ്ചാറ് കൊല്ലമായിട്ട് ജയിലിൽ കിടക്കുന്നുണ്ട്. ഇവളെയാണോ നീ ഇപ്പൊ കീപ്പായിട്ട് വെച്ചിരിക്കുന്നത്?
വായി തോന്നി പറയാണെന്ന് കരുതിയാ മതി.
ആ നീ എത്തിയാ? സി ഐ വിളിച്ചു പറഞ്ഞപ്പോ എന്റെ മോക്കട കാര്യങ്ങൾ അറിയാൻ വീട്ടിൽ വന്നതാ സെബാൻ. കേട്ട് കഴിഞ്ഞപ്പോ അനന്തരവന്റെ വിക്രിയകൾ ഓർത്തു ഒരേ സങ്കടം. എന്നാ പിന്നെ തൊള്ളി കഴിച്ച് ആശ്വസിക്കാൻ പറഞ്ഞ ഞാനിങ്ങാട്ട് കൊണ്ടുവന്നേ. ഞാനും പള്ളിയിലച്ഛനും സെബാനും ഒക്കെ ഒരേ പള്ളിക്കുടത്തി പഠിച്ചവരാടാ, നിനക്കറിയാവാ?
രാരിച്ച, ഞാൻ ഒരു കാര്യം പറഞ്ഞാ നീ കേൾക്കുവോ? ചേച്ചി നശിപ്പിക്കപ്പെട്ട് ഇവളിങ്ങനെ അനാഥയാകാൻ കാരണം ജസ്റ്റിനാണെന്നാ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നേ. നിവർത്തികേട് കൊണ്ടാ നീ ഇവളെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നതെന്നും എനിക്കറിയാം. എങ്കിൽ പിന്നെ ഞാൻ ഇവളെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ. മറ്റൊന്നുമല്ല, പെങ്ങൾക്ക് സുഖമില്ലാത്തതാ കാരണം. സഹായിക്കാൻ ഒരാളില്ലാതെ പറ്റില്ല. മാസാമാസം ഞങ്ങളൊരു തുക ഇവളുടെ പേരിൽ ബാങ്കിലിട്ടോളാം. നാളെ ഒരുത്തനെ പിടിച്ച് ഏൽപ്പിക്കുമ്പോൾ അത് അവൾക്കൊരു ഉപകാരമാകുകയും ചെയ്യും.
അതെന്താ സെബാനെ അങ്ങനെ പറഞ്ഞ? നാളെ അവക്കൊരു ജീവിതം കൊടുക്കേണ്ടത് അവൻ തന്നെയല്ലേ?
ആ
അല്ല, എനിക്ക് എന്റെ ജീവിതം തന്നെ വലിയൊരു ബദ്ധപ്പാടാ. ഇപ്പൊ തന്നെ സാർ ഇവളെ അങ്ങ് കൊണ്ടുപോയിക്കോ. കല്യാണം കഴിപ്പിച്ച് വിട്ട അത്രയും ഉപകാരം എന്നേ ഞാൻ കരുതുള്ളൂ.
ഇവിടെ ഉണ്ടായിരുന്നതാ. ജസ്റ്റിൻ എന്തോ അടിപിടി ഉണ്ടാക്കിയെന്നും പറഞ്ഞ് അന്വേഷിക്കാൻ ഇറങ്ങി.
അറിഞ്ഞു. ഏതായാലും സബാനെ സമ്മതിക്കണം. നല്ല പ്രായത്തിൽ പെങ്ങള് വിധവയായപ്പോ ഒരു കല്യാണം പോലും കഴിക്കാതെ പെങ്ങളെ സംരക്ഷിച്ച് ജീവിക്കുന്നു. അതിനുള്ള പ്രതിഫലമായിരിക്കും അനന്തരവൻ്റെ ഈ സത്പ്രവർത്തികൾ. ഏ
വാ.
ഇത് എൽസി അല്ലേ, രാജിച്ചന്റെ മുറപ്പെണ്ണ്?
അതെ, പെങ്ങക്ക് സഹായത്തിനൊരാൾ വേണമെന്ന് പറഞ്ഞു, വിളിച്ചോണ്ട് പോ.
ആ,
വാ.
അച്ഛനെന്താ പതിവില്ലാതെ ഈ നേരത്ത്?
ജംഗ്ഷന് വെച്ച് ജസ്റ്റിൻ ഇസഹാക്കിനോട് എന്തോ പോഴത്തരം പറഞ്ഞു എന്നറിഞ്ഞു. എന്നാ പിന്നെ തന്നെ കണ്ട് രണ്ട് തെറി പറയണമെന്ന് തോന്നിയോണ്ട് വന്നാ.
അവനൊരു കുഴപ്പക്കാരനാച്ചോ, എനിക്ക് തന്നെ അറിയാം. എന്ത് ചെയ്യാനാ
ഇന്നവൻ ചെയ്തത് വെറും കുഴപ്പമല്ല, ശുദ്ധ തെമ്മാടിത്തര സബാനെ. ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാൻ തനിക്കൊരാൾക്ക് കഴിയും. താൻ വിചാരിച്ചാൽ ഇസഹാക്കിന്റെ ഭാര്യ ദേവിക്ക് പരോൾ വാങ്ങിക്കൊടുത്തൂടെ?
അച്ഛോ, അതിൻ്റെ കാര്യം ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളതല്ലേ. ചില ഫോർമാലിറ്റികൾ ഇനിയും കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. പിന്നെ എനിക്കിതുവരെ സി എമ്മിനോട് ആ കാര്യം നിർബന്ധിക്കാനും പറ്റിയിട്ടില്ല.
അറിയാം, ഗ്രൂപ്പ് നേതാവ് പറഞ്ഞിട്ട് എം എൽ എ സ്ഥാനം തെറിച്ചു പോകുന്ന അവസ്ഥയിലാണല്ലോ താൻ. ഇതുപോലുള്ള കൊച്ചുകാര്യങ്ങളൊന്നും ഓർക്കാൻ സമയം കാണില്ല.
ആ, അച്ഛൻ എന്ത് വർത്തമാനമായി പറയുന്നേ? എം എൽ എ സ്ഥാനം മോഹിച്ചിട്ടാണോ ഞാൻ ഈ നാട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നേ? വെറുതെ വായി തോന്നുന്നു വിളിച്ച് പറയരുത്.
വായി തോന്നല്ല സബാനെ, മനസ്സിൽ തോന്നുന്ന. ഒരുത്തനൊരു പെൺകുട്ടിക്ക് ജീവിതം കൊടുത്തിട്ട് വർഷം അഞ്ചാറായി. ഇരുവരും പക്ഷെ ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. അവരുടെ ഉള്ളിലെ കാറും കോളും മനസ്സിലാക്കിയിട്ടാ എനിക്കിങ്ങനൊക്കെ വർത്താനം പറയേണ്ടി വരണേ. എനിക്കെൻ്റെ സ്വന്തം അനിയനെ പോലെ ഇസഹാക്ക്. ചിരിച്ചും പന്ത് കളിച്ചും കടലിൽ പോയി അധ്വാനിച്ച് കിട്ടുന്ന കാശ് ഇവിടുത്തെ വയസ്സന്മാർക്ക് വീതിച്ചു തന്നുവാ അവനീ കരയെ കഴിയണേ. അവൻ്റെ വീട് അനാഥമായി കിടക്കുന്നു. ആരീത് തെറ്റാണെങ്കിലും വീട്ടിൽ വാഴേണ്ട പെണ്ണ് ജയിലറയിൽ കിടക്കുമ്പോൾ ഒരു പുരുഷനുണ്ടാകുന്ന മനോവേദന സെബാസ്റ്റ്യൻ ആലോചിച്ച് നോക്ക്. അതേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ.
അച്ഛോ.
ഇനി ഈ കാര്യം പറയാൻ ഞാൻ തൻ്റെ അടുത്ത് വരില്ല.